amrithatheertham ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഉദ്ബോധനാത്മക കഥയാവാം നമ്മുടെ ആസ്വാദനത്തിന്. ഒരു ഗ്രാമത്തില് ഒരു തുണിമില്ല് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ആ ഗ്രാമത്തിലെ ഭൂരിഭാഗം ആൾക്കാരും ഈ തുണിമില്ലിലാണ് ജോലി ചെയ്തു വരുന്നത്. പക്ഷേ ഒരുപാട് പേര് ജോലി ചെയ്യുന്നു എങ്കിലും അവിടെ ഒരു ജോലി ലഭിക്കാനായി കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിന്റെ കാരണം എന്തെന്നാൽ ആ തുണിമില്ലിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ മക്കൾക്ക് മാത്രമാണ് അവിടെ പിന്നീട് പിന്നീട് ജോലി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അക്കാരണത്താൽ തന്നെ പുറത്തു നിന്നുള്ള ഒരാളിന് ജോലി ലഭിക്കുക എന്നത് കുറച്ച് കഷ്ടമാണ്. ആ തുണിമില്ലിന്റെ തൊട്ടരികിൽ തന്നെ ഒരു ചായക്കട പ്രവർത്തിക്കുന്നുണ്ട്. ആ ചായക്കടക്കാരനും ഭാര്യയ്ക്കും ഒരേ ഒരു മകനാണുള്ളത്. ഈ ചായക്കടക്കാരന്റെ കടയിലാണ് ഈ തുണിമില്ലിലെ എല്ലാ തൊഴിലാളികളും ചായ കുടിക്കാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ ചെല്ലുന്നത്. ചായക്കടക്കാരന് വലിയ ആഗ്രഹമാണ് തൻ്റെ മകനെ ഒരു ചായക്കടക്കാരനാവാതെ ഈ തുണിമില്ലിലെ ഒരു തൊഴിലാളിയായി മാറ്റാൻ. അങ്ങനെ ഈ ചായ കുടിക്കാനായിട്ട് വരുന്ന ഈ തൊഴിലാളികളോടൊക്കെ ഇദ്ദേഹം തൻ്റെ മകനൊരു ജോലി അവിടെ കിട്ടുമോ, എങ്ങനെയാണ് അതിന് ശ്രമിക്കേണ്ടത്, ആരെ കണ്ടാൽ അത് സാധിക്കും എന്നൊക്കെ ചോദിക്കാറുണ്ട്. പലരും പറഞ്ഞു അവിടെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്, കാരണം അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർ പിരിഞ്ഞു പോകുമ്പോൾ അവരുടെ മക്കൾക്കാണ് അവിടെ സാധാരണയായി ജോലി കൊടുത്തു വരുന്നത് അതിൻ്റെ മുതലാളിയെന്ന്. അങ്ങനെ ഒരിക്കല് ഒരു ദിവസം ഒരു അവിടുത്തെ ഉദ്യോഗസ്ഥൻ വന്നപ്പോൾ ഈ ചായക്കടക്കാരൻ ഇതേ ആവശ്യം അദ്ദേഹത്തിനോട് പറഞ്ഞു. അപ്പോൾ ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്, അവിടുത്തെ മുതലാളിയെ കൂടാതെ ആ സ്ഥാപനത്തിൽ ഒരു സൂപ്പർവൈസറുണ്ട്. നിങ്ങൾ ആ സൂപ്പർവൈസറെ പോയി നിങ്ങളുടെ മകനുമായി പോയൊന്ന് കാണൂ, എന്നിട്ട് നിങ്ങളുടെ കാര്യം ഒന്ന് ബോധിപ്പിക്കൂ. ഇത് കേട്ടപ്പോൾ തന്നെ ചായക്കടക്കാരന് വലിയ സന്തോഷം തോന്നി. ആ ഉദ്യോഗസ്ഥനോട് ചായയുടെ കാശ് പോലും മേടിക്കാതെ അദ്ദേഹം അയാളെ മടക്കി അയക്കുകയാണ് ഉണ്ടായത്. എന്നിട്ട് അദ്ദേഹം ഭാര്യയും കൂടി ചിന്തിച്ചു, ഈ സൂപ്പർവൈസറെ കാണാൻ പോകുമ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുപോയി അദ്ദേഹത്തെ ഒന്ന് സന്തോഷിപ്പിക്കാമെന്നൊക്കെ കരുതി. സാധാരണക്കാരനായ മനുഷ്യനല്ലേ, അദ്ദേഹം അങ്ങനെ ചിന്തിച്ചതിലും നമുക്ക് തെറ്റു പറയാനാവില്ല. അങ്ങനെ അദ്ദേഹം തൻ്റെ വീട്ടിലുണ്ടായിരുന്ന കുലച്ചു നിന്ന വാഴയിലെ ആ കുല വെട്ടി, വീട്ടിലുണ്ടായിരുന്ന കാച്ചിലും ചേമ്പും എന്ന് വേണ്ട സകലതും അദ്ദേഹം നട്ടുപിടിപ്പിച്ച എല്ലാ കൃഷി വിഭവങ്ങളും ധാന്യങ്ങളും ഒക്കെ അദ്ദേഹം എടുത്ത് വലിയൊരു ചാക്കിലാക്കി കെട്ടി അദ്ദേഹവും ഭാര്യയും മകനും കൂടി പോകാൻ ഒരുങ്ങി.
പക്ഷെ അപ്പോൾ അദ്ദേഹം ഒന്ന് ചിന്തിച്ചു, ഈ പകൽ വെളിച്ചത്തിൽ താൻ ഇങ്ങനെ ആ ഉദ്യോഗസ്ഥനെ കാണാൻ പോയാൽ മറ്റുള്ളവരൊക്കെ ശ്രദ്ധിക്കുമല്ലോ, അപ്പോൾ അത് മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാവും, തൻ്റെ മകന് ജോലി കിട്ടാനുള്ള സാധ്യത കുറയാൻ അതൊരു കാരണമായാലോ എന്ന് ചിന്തിച്ചിട്ട് അദ്ദേഹം വിചാരിച്ചു, കുറച്ചിരുട്ടിയിട്ട് ഈ സൂപ്പർവൈസറെ പോയി കാണാം. അങ്ങനെ കുറച്ചിരുട്ടിയപ്പോൾ അയാളും ഭാര്യയും മകനും കൂടി ഈ സൂപ്പർവൈസറുടെ അടുത്ത് ചെന്നു. സാധനങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ മുന്നിൽ കാഴ്ചവെച്ചു. എന്നിട്ട് തന്റെ ആവശ്യം പറഞ്ഞു. ആ സൂപ്പർവൈസർ അയാളുടെ മകനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അപ്പോൾ അയാൾ നോക്കിയപ്പോൾ മിടുക്കനായ ഒരു ചെറുപ്പക്കാരൻ. സൂപ്പർവൈസർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, പിറ്റേന്ന് മുതൽ നീ മില്ലിലേക്ക് വരൂ, നിനക്ക് ജോലി നൽകാമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ചായക്കടക്കാരന്റെ മകൻ ജോലിയിൽ പ്രവേശിക്കുന്നു. അങ്ങനെ നാളുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം ഈ സൂപ്പർവൈസർ അദ്ദേഹത്തിന്റെ ഈ ജോലിയിൽ നിന്നും വിരമിക്കാനുള്ള പ്രായമെത്തി. അയാൾ വിരമിച്ചു. അയാൾ വിരമിച്ചപ്പോൾ പിന്നീട് ഈ സൂപ്പർവൈസർ സ്ഥാനം ഏറ്റെടുത്തത് ഈ ചായക്കടക്കാരന്റെ മകനായ ചെറുപ്പക്കാരനായിരുന്നു. അങ്ങനെ ആ ചെറുപ്പക്കാരൻ സൂപ്പർവൈസർ സ്ഥാനത്ത് നിന്ന് ജോലികൾ മുന്നോട്ട് പൊക്കോണ്ടിരുന്നു. കാലങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ഈ ചെറുപ്പക്കാരന് തോന്നുകയാണ്, താൻ ജോലിയിൽ പ്രവേശിച്ചപ്പോൾ തനിക്ക് കിട്ടിയ വേതനം മാത്രമേ ഇപ്പോഴും കിട്ടുന്നുള്ളൂ, ഇതിനെന്താണ് ഒരു പരിഹാരം? തനിക്ക് ജോലി നേടിത്തരാൻ സഹായിച്ച ആ സൂപ്പർവൈസറെ തന്നെ പോയൊന്ന് കണ്ടാലോ എന്ന് കരുതിയിട്ട് ഈ ചെറുപ്പക്കാരൻ ആ പ്രായം ചെന്ന സൂപ്പർവൈസറെ പോയി അയാളുടെ വീട്ടിൽ ചെന്ന് കാണുമ്പോൾ അയാൾ വാർദ്ധക്യ സഹജമായ അസുഖത്താൽ അയാൾക്ക് അധികം നടക്കാനോ ഒന്നും സാധിക്കുന്നില്ല, സംസാരിക്കാൻ മാത്രമുള്ള ശേഷി മാത്രമുള്ള അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു അയാൾ. എങ്കിലും ഈ ചെറുപ്പക്കാരൻ അയാളോട് തന്റെ കാര്യം ബോധിപ്പിച്ചു. തനിക്ക് ശമ്പളത്തിൽ വലിയ മാറ്റമൊന്നുമില്ല, താൻ എന്ത് ചെയ്യണം, തനിക്ക് ശമ്പളം വർധനവിനായി എന്ത് ചെയ്യണം ഞാൻ എന്ന് ചോദിച്ചപ്പോൾ സൂപ്പർവൈസർ ആയി വിരമിച്ച ആ വൃദ്ധൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യൂ, നീ കുറച്ച് ദിവസം, ഒരു മൂന്നോ നാല് ദിവസം അവധിയെടുക്കൂ എന്ന് പറഞ്ഞ് കേട്ടതുമല്ല, അപ്പോൾ തന്നെ ഈ ചെറുപ്പക്കാരൻ അവിടുന്ന് തിരികെ ഓടിപ്പോവുകയാണ് ഉണ്ടായത്. പിറ്റേന്ന് തന്നെ ഒരു അവധിക്കത്ത് കൊടുത്തിട്ട് മൂന്നാല് ദിവസം വീട്ടിലിരുന്നു. നാല് ദിവസം ഈ സൂപ്പർവൈസറെ കാണാതായപ്പോൾ തന്നെ ആ മില്ലിലെ പ്രവർത്തനങ്ങളൊക്കെ ക്രമാനുഗതമായി മന്ദീഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ മുതലാളിക്ക് അത് കാര്യം തിരക്കി. അങ്ങനെ അവിടുത്തെ ഉദ്യോഗസ്ഥർ പറഞ്ഞു, സൂപ്പർവൈസർ വരുന്നില്ല, മൂന്നാല് ദിവസമായി. അങ്ങനെ അവിടുന്ന് ആളിനെ അയച്ചു സൂപ്പർവൈസറുടെ വീട്ടിലേക്ക്. അതുകൊണ്ട് പെട്ടെന്ന് മില്ലിലെത്തണമെന്ന് ആവശ്യപ്പെട്ടു. ആ ആവശ്യപ്രകാരം, മുതലാളിയുടെ ആവശ്യപ്രകാരം ഈ ചെറുപ്പക്കാരൻ വീണ്ടും മില്ലിലേക്ക് എത്തുന്നു. എത്തിയപ്പോൾ കാര്യങ്ങളൊക്കെ വീണ്ടും പ്രവർത്തനക്ഷമമായി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിയുന്തോറും ഇയാൾ ഇടയ്ക്കിടയ്ക്ക് അവധികൾ എടുക്കാൻ തുടങ്ങി. അങ്ങനെ അയാൾ വിചാരിച്ചു, അയാൾക്ക് പക്ഷെ വേതനത്തിലൊന്നും ഒരു മാറ്റവും കിട്ടുന്നുമില്ല. അങ്ങനെ ആയപ്പോൾ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അയാൾ മില്ലിൽ ചെന്നപ്പോൾ അയാൾ നോക്കുമ്പോൾ അയാൾ ഇരിക്കുന്ന സീറ്റിൽ മറ്റൊരാൾ ഇരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അയാൾക്ക് എന്തോ അപാകത അതിൽ തോന്നി. ഇതെന്താണ് സംഭവിച്ചത്? എൻ്റെ ജോലിയിൽ എന്തോ മാറ്റം സംഭവിച്ചിരിക്കുന്നല്ലോ. പെട്ടെന്ന് മറ്റൊരു ഉദ്യോഗസ്ഥൻ വന്നിട്ട് ഇയാളുടെ കയ്യിൽ ഒരു കത്ത് കൊടുക്കുകയാണ്. ആ കത്ത് ഇയാൾ വിരമിക്കുവാൻ വേണ്ടി ഉള്ള അയാളെ പിരിച്ചു വിട്ടുകൊണ്ടുള്ള കത്തായിരുന്നു. പെട്ടെന്ന് തന്നെ ഈ ചെറുപ്പക്കാരൻ തോന്നി, അയ്യോ ഇത് എന്താണ് സംഭവിച്ചത്, എൻ്റെ ജോലി പോയല്ലോ. നേരെ ആ സൂപ്പർവൈസർ, വൃദ്ധരായ സൂ തനിക്ക് ജോലി വാങ്ങിച്ചു കൊടുത്ത ആ വൃദ്ധരെ പോയി കണ്ടു. അപ്പോൾ അയാൾ പറഞ്ഞു, നീ എൻ്റെ അടുക്ക വന്നൊരു കാര്യം ചോദിക്കാനായി വന്നു. നിന്നോടൊരു കാര്യം ഞാൻ അതിനുള്ള മറുപടി പറയുന്നതിന് മുമ്പ്, കേട്ട് തീരുന്നതിന് മുമ്പ്, ഞാൻ പറഞ്ഞു തീരുന്നതിന് മുമ്പ് നീ ഓടിപ്പോയി. ഇവിടെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അതായത് അയാളൊരു ജോലിയിൽ പ്രവേശിച്ചപ്പോൾ ആ ജോലിയിൽ പ്രവേശിപ്പി പ്രവേശിച്ചപ്പോൾ ഉണ്ടായ ആ പ്രവർത്തനം മാത്രമേ അയാൾ അയാളുടെ പ്രവർത്തന പന്ഥാവിൽ വരുത്തിയുള്ളൂ. അയാൾ കൂടുതലായി അയാളുടെ പ്രവർത്തന മേഖല ഒന്ന് മെച്ചപ്പെടുത്താൻ അയാൾ ശ്രമിച്ചില്ല. നമുക്കറിയാം, നമ്മളൊരു ബൾബ് മിന്നി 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 കത്തുമ്പോൾ ആ ബൾബ് അധികം നമ്മൾ ഉപയോഗിക്കാറില്ല, അല്ലെ? ആ ബൾബിനെ അവിടെ സ്ഥിരമായി അവിടെ നമ്മൾ വെക്കാറില്ല, അത് ഉപയോഗിക്കാറില്ല. അതിനെ മാറ്റാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. പുതിയൊരു ബൾബിനെ കൊണ്ടുവരികയാണ് നമ്മളുടെ ഉദ്ദേശം. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികൾക്കായാലും നമ്മൾ പഠിക്കുവാൻ തുടങ്ങിയാൽ ഒരു അധ്യാപകൻ പഠിപ്പിക്കുന്നതിന് ഉപരിയായിട്ട് നമ്മൾ മറ്റ് പുറത്തു നിന്നും പുസ്തകങ്ങളിൽ നിന്നും കൂടുതൽ പഠിക്കാനും കൂടുതൽ അവസരങ്ങൾ കണ്ടെത്താനും ഒക്കെ നമ്മളൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചായാലും, അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥൻ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ, ഒരു ഓഫീസിൽ എത്തിക്കഴിഞ്ഞാൽ ആ നമുക്ക് തരുന്ന ആ ജോലി മാത്രം നിർവഹിച്ചുകൊണ്ട് ആ പെൻ പേപ്പർ വർക്ക് മാത്രം നടത്തിക്കൊണ്ടിരുന്നാൽ നമുക്കുണ്ടാവുന്ന ആ പുരോഗതി എന്ന് പറയുമ്പോൾ നമ്മൾ ഇരുന്നിടത്ത് തന്നെ ഇരിക്കുകയാണ്. പക്ഷേ നമ്മൾ ഏതൊരു ജോലിയായാലും ഏതൊരു പ്രവർത്തനമായാലും നമ്മൾ ആത്മവിശ്വാസം അല്ലെങ്കിൽ ഡെഡിക്കേഷൻ, നമ്മളൊരു ആത്മാ അർപ്പണത്തോടുകൂടി നമ്മുടേതെന്നുള്ള ചിന്തയിൽ നമ്മൾ അതിനെ കണ്ടാൽ നമുക്ക് കൂടുതൽ നേട്ടങ്ങൾ നമുക്ക് അവിടുന്ന് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ള ഒരു വലിയൊരു മെസ്സേജാണ് ഈ ഉദ്യോഗസ്ഥനായ ഈ ചെറുപ്പക്കാരനിൽ നിന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏവർക്കും ഈ സന്ദേശം മനസ്സിലായി എന്ന് ഉൾക്കൊണ്ടുകൊണ്ട്, അത് ഉൾക്കൊണ്ടു എന്ന് കരുതിക്കൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ രണ്ട് ദിവസമായിട്ട് ശാരീരികമായ കുറച്ച് അസ്വസ്ഥതകളും പനിയുടെ ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ടാണ് വീഡിയോ ഉണ്ടാകാഞ്ഞത്. അതിന് ക്ഷമാപണം ചോദിക്കുന്നു എല്ലാവരോടും. എല്ലാവരും ഈ അമൃതതീർത്ഥം ചാനല് സപ്പോർട്ട് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. നമസ്തേ.